തരിശു നിലത്ത് നെൽകൃഷിക്ക് തുടക്കം കുറിച്ച് ramapuram Mar Augustine's College വിദ്യാർത്ഥികൾ. നെൽകൃഷിയുടെ ഉദ്ഘാടനം college principal doctor Joy Jacob വിദ്യാർത്ഥികളോടൊപ്പം പാടത്ത് ഞാറ് നട്ടുകൊണ്ട് നിർവഹിച്ചു.
Ramapuram Mar Augustine's College national service സ്കീമിന്റെ നേതൃത്വത്തിൽ യുവജനങ്ങൾ തരിശുനിലത്ത് നെൽകൃഷിക്ക് തുടക്കം കുറിച്ചു. നാട്ടിലുള്ള പാടങ്ങളിൽ പലതും തരിശായി കിടക്കുകയും മറ്റ് കൃഷികൾക്ക് വഴിമാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പ്രദേശത്തിന് തന്നെ ജലസംരക്ഷണത്തിനും പരിസ്ഥിതി സന്തുലനത്തിനും നിർണായക പങ്കുവഹിക്കുന്ന നെൽവയലുകൾ പുനരുജ്ജീവിപ്പിക്കാൻ വിദ്യാർത്ഥികൾ മുന്നോട്ടിറങ്ങി. ramapuram ഗ്രാമപഞ്ചായത്തിലെ കൊണ്ടാട് വാർഡിലെ ചൂരവേലിൽ പാടത്താണ് പരിസ്ഥിതി ദിനത്തിൽ ഞാറ് നട്ടുകൊണ്ട് നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാതെയുള്ള പ്രകൃതി കൃഷി മാത്രമാണ് അവലംബിക്കുന്നത്. കൃഷിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് തവളക്കണ്ണൻ എന്ന നാടൻ വിത്തിനമാണ്. പ്രകൃതി കൃഷിയുടെ പ്രചാരകൻ കൂടിയായ മധു ചൂരവേലിലാണ് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത്. നെൽകൃഷിയുടെ ഉദ്ഘാടനം college principal doctor Joy Jacob വിദ്യാർത്ഥികളോടൊപ്പം പാടത്ത് ഞാറ് നട്ടുകൊണ്ട് നിർവഹിച്ചു. College manager Berchmans Kunnumpuram, ward member Ammini K L, vice പ്രിൻസിപ്പൽമാരായ father Joseph Alencherry, Siji Jacob, programme ഓഫീസർമാർ എന്നിവർ വിദ്യാർത്ഥികൾക്ക് ആശംസകൾ നേർന്നു. I four U news, Pala.